സ്വർണവർണ്ണത്തെ പൂണ്ട മൈഥിലി മനോഹരി സ്വർണഭൂഷണങ്ങളുമണിഞ്ഞു ശോഭയോടെ സ്വർണമാലയും ധരിച്ചാദരാൽ മന്ദം മന്ദം അന്നോജനേത്രൻ മുമ്പിൽ സത്രപം.
എന്താ കുഞ്ഞമ്മാമ ഇത്? ത്രിസന്ധിക്ക് നാമം ചോദിക്കുമ്പോഴാ ഉമ്മറത്ത് വന്നു കാർത്തിക്ക് തുപ്പണേ.
കുത്തി കുത്തി ഒരു ചുമ.
ചുമ എങ്ങനെയാ മാറണേ? വലിച്ചു കയറ്റിയല്ലേ പോകാ. ഈ ബീഡി വല്ല ഒന്ന് നിർത്തുവോ? എന്നാ മാറും ചുമ.
നിർത്തി, ഇതോടെ നിർത്തി, നാളെ മുതലില്ല, തീരുമാനിച്ചു.
ഉം, ഉവ്വ്. അച്ഛൻ വീട് വഴി നിർത്തിയിട്ട് ചുമ മാറും. രണ്ടു ദിവസം ഉണ്ടില്ലെങ്കിലും വിരോധമില്ല. പോക്ക തിന്നാണ്ട് പറ്റില്ല.
ഏയ് നിർത്തി, വയ്യ. സിഗരറ്റാണെങ്കിൽ ഇത്ര ദോഷമില്ല. നാളെ മുതൽ സിഗരറ്റ് ആക്കാനാ വിചാരിക്കണേ.
അതിന് നല്ല ചുരുട്ടാ, നല്ല പോലെ ചുരുട്ട്. എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട. ഉരുക്കൾക്ക് പുല്ലിട്ട് കൊടുത്തോടി.
കൊടുത്തു. പുല്ലല്ല, വൈക്കോല്.
വൈക്കോലോ?
ഉം.
ഇന്നെന്താ പുല്ലരിഞ്ഞില്ലേ?
ഇല്ല.
പിന്നെ നിങ്ങൾക്കൊക്കെ എന്താ അവിടെ പണി? മൂന്നാല് പെണ്ണുങ്ങളുള്ള വീടാ, ഇത്തിരി പുല്ലരിഞ്ഞു കൊടുക്കാൻ ആർക്കും ഇല്ല സമയം. വൈക്കോലിപ്പോ വില എന്താണെന്നറിയോ? മൂന്ന് നേരം ഉരുട്ടി വിഴുങ്ങണമെന്നല്ലാണ്ട് ഇവിടത്തെ കാര്യങ്ങൾ എങ്ങനെ നടക്കണമെന്ന് ആർക്കും അറിയണ്ടല്ലോ. പോത്തിനെ കൊണ്ട് പണിയെടുക്കാൻ ഒരുത്തനുണ്ടല്ലോ അവിടെ. ആരും വലിച്ചു വലിച്ചു തോറ്റു. എഴുതിക്കാണ്ട് പൊയ്ക്കോ പറഞ്ഞത്.
പുല്ലരിയാൻ അവള് പോയതാ.
പിന്നെന്താ സൗകര്യമൊത്തില്ലായിരിക്കും.
അവിടെ ഒരു പാമ്പിനെ കണ്ടവള് പേടിച്ചു. അതുകൊണ്ട് ഞാനാ പറഞ്ഞ് ഇന്ന് പുല്ലരിയണ്ടെന്ന്.
അത് പറഞ്ഞില്ലോ അവള്.
പറയാനൊരു ഇട കൊടുക്കണ്ടേ?
പറമ്പിലൊക്കെ നടക്കുമ്പോ സൂക്ഷിക്കണമെന്ന് പറയാവളോട്. എന്തെങ്കിലും വന്നുപോയാൽ ഞാൻ തന്നെ ഓടണേ അതിനും. വടക്കേ ഇല്ലിയുടെ നല്ല മൂത്ത ഇനുണ്ട്. ഗുരുവായൂരപ്പാ.
इयम् आकाशवाणी। सम्प्रति वार्ताः श्रूयन्ताम्।
രാമൻകുട്ടി മേനോൻ സാറ് ഏട്ടനോടൊന്നും അങ്ങോട്ട് ചെല്ലണമെന്ന് പറഞ്ഞിരുന്നു. ഞാൻ അമ്മയെ പറഞ്ഞ് ഏൽപ്പിച്ചിരുന്നു. പറഞ്ഞില്ലേ? ഇല്ല, ഞാൻ പറഞ്ഞിരുന്നു. അമ്മയ്ക്ക് വിരോധമൊന്നുമില്ല, ഏട്ടനും വിരോധമൊന്നും ഉണ്ടാവില്ല എന്നറിയാം. എന്നാലും കല്യാണം എന്നൊക്കെ പറയണത് നമ്മള് വളരെ ആലോചിച്ച് പ്രവർത്തിക്കണമല്ലോ. ഏട്ടനോട് ആലോചിക്കണമെന്ന് തന്നെ ഞാൻ മേനോൻ സാറിനോടും പറഞ്ഞത്. ഞാൻ എന്റെ ഭാഗ്യെന്ന് എല്ലാരും പറയണേ. അല്ലെങ്കിൽ പിന്നെ മേനോൻ സാറിന്റെ മോളെ എനിക്ക്, അതും നമ്മളോട് ഇങ്ങോട്ട് ആവശ്യപ്പെടുക എന്നൊക്കെ പറഞ്ഞാ നമുക്ക് സ്വപ്നം പോലും കാണാൻ കഴിയാത്ത ബന്ധ. നീ എന്ത് നന്ദികേടാടാ ഈ പറയണേ? ഇക്കണ്ട കാലം മുഴുവൻ നിന്നെ സ്വപ്നം കണ്ടോണ്ട് കഴിഞ്ഞൊരു പെണ്ണെ തഴഞ്ഞിട്ട് ആ ഭാഗ്യം നമുക്ക് വേണ്ട. നമുക്ക് ആ പണവും പ്രതാപവും ഒന്നും വേണ്ട മോനെ. നീ ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത്. ചിന്തിക്കരുതെന്നൊക്കെ പറഞ്ഞാ നിന്റെ ലൈഫിന്റെ പ്രശ്ന. ഏട്ടൻ അതാലോചിക്കണം. ലൈഫ്, ഈ ലൈഫൊക്കെ നിനക്ക് എങ്ങനെയാണ് ഉണ്ടായത്? ആ തന്തയുടെ മോളെ വസ്തു വെച്ച പണമില്ലായിരുന്നെങ്കിൽ ഞാനും നീയൊന്നും ഈ സ്ഥാനത്തില്ല. എന്ത് കൊടുത്ത് വീട്ടൂടാ ആ കടമ? ആ കടമയും കടപ്പാടൊന്നും മറക്കരുത്. അത് മറക്കൊന്നുമില്ല. എന്ന് വെച്ചാൽ നിന്റെ ഭാവി എനിക്ക് നോക്കണ്ടേ? പണ്ട് ചെറുപ്പത്തില് കളിയാക്കി എന്തൊക്കെ പറഞ്ഞു എന്നല്ലാതെ വേറെ അങ്ങനെ ഒരു വാക്കൊന്നുമില്ലല്ലോ. വാക്കില്ല. എന്തിനാടാ വാക്ക്? എനിക്കും നിനക്കും അമ്മയ്ക്കും ഈ വീട്ടിലും നാട്ടിലുള്ള എല്ലാവർക്കും അറിയാലോ അവർ നിനക്ക് വേണ്ടിയാ ജീവിക്കണമെന്ന്. പിന്നെ അതിനിപ്പോ വാക്കുടമ്പടിയൊക്കെ വേണം. ശരിയായിരിക്കാം, ചെറുപ്പത്തിൽ അങ്ങനെ പലതും പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ ഇപ്പോ എനിക്ക് എന്റെ നിലയും വിലയും ഫ്യൂച്ചറും ഒക്കെ നോക്കണം. അഡ്വക്കേറ്റ് രാമൻകുട്ടി മേനോന്റെ സണ്ണിലോ ആകാന്ന് പറഞ്ഞാ എനിക്ക് കിട്ടണ നിലയും വിലയും സോഷ്യൽ സ്റ്റാറ്റസും എന്താണെന്ന് അറിയാവോ? മാത്രമല്ല ഭാവിയിൽ അദ്ദേഹത്തിന്റെ പ്രൊഫഷണൽ ഗുഡ്വിൽ മുഴുവൻ എനിക്ക് വന്നു ചേരാന്നുള്ളതാ. പണ്ടെന്നോ കുറച്ച് കാശ് തന്നെന്നും പറഞ്ഞ് ഇതൊക്കെ വേണ്ടെന്ന് വെച്ച് കുഞ്ഞമ്മാമ്മയുടെ മോളെ കല്യാണം കഴിക്കണമെന്നാണോ ഏട്ടൻ പറയുന്നത്? മനുഷ്യനാവണം ആദ്യം, എന്നിട്ടുണ്ടാക്കുക നിലയും വിലയും. അതും സൂത്രത്തിലുണ്ടാക്കല്ല വേണ്ടത്, സ്വയം ഉണ്ടാവട്ടെ, അതാ കഴിവ്. ഇപ്പൊ നീ വക്കീലായിട്ട് എന്നോട് വാദിക്കണ്ടല്ലോ, അതിനുള്ള കഴിവുണ്ടാക്കിയത് നിന്റെ വേർപ്പാ. നിനക്കെല്ലാം ഉണ്ടാവും, ദൈവം തരും. വന്ന വഴി മറക്കരുത്. ഇത് ഞാൻ സമ്മതിക്കില്ല. ഏട്ടൻ ഇങ്ങനെ വാശിയും ബഹളം ഒന്നും കാണിക്കേണ്ട കാര്യമില്ല. നിന്റെ ലൈഫിന്റെ പ്രശ്നം. എനിക്ക് മേനോൻ സാറിന്റെ മോളുമായിട്ടുള്ള ബന്ധം ഇഷ്ടം. ഏട്ടൻ അത് പോയി ആലോചിച്ച് നടത്തി തരണം. എന്റെ പട്ടി വരും. എടാ, മേലേടത്ത് രാഘവൻ നായർക്ക് നിന്റെ അത്രയും വിവരവും വിദ്യാഭ്യാസം ഇല്ല, പക്ഷെ നെറുകേട് കാണിക്കില്ല. എന്റെ നെഞ്ചിൽ പിടപ്പുണ്ടെങ്കിൽ ഞാൻ സമ്മതിക്കില്ല. എന്റെ ധിക്കരനെ ഞാൻ പിന്നെ ഈ കുടുംബത്തെ കയറ്റില്ല. ഓർത്തോ? ആ കേട്ടോ അമ്മേ, അമ്മയുടെ മോൻ പറഞ്ഞത് കേട്ടോ? കുട്ടിയായിരുന്നു രണ്ട് അടി കൊടുത്ത് ഞാൻ അനുസരിപ്പിച്ചാണ്. ഇപ്പൊ ഞാൻ എന്താ ചെയ്യാമേ?
അലയും കാറ്റിൻ ഹൃദയം അരയാൽ കൊമ്പിൽ തേങ്ങി, ഓലപ്പുടവത്തുമ്പിൽ മാടം കണ്ണീരൊപ്പി, രാമായണം കേൾക്കാതെയായി പൊന്മൈനകൾ മിണ്ടാതെയായി.
വല്യേട്ടാ വിളിച്ചു പറഞ്ഞു.
ആ വിളിച്ചു.
എന്താ വല്യേട്ടാ?
ഇന്ന് വരെ സത്യക്കേട് കാണിച്ചിട്ടില്ല വല്യേട്ടൻ. പക്ഷേ ഇപ്പൊ ചെയ്തു എന്നൊരു തോന്നല്, മനസ്സിന് സമാധാനമില്ല.
വല്യേട്ടൻ പറയണത് എനിക്ക് മനസ്സിലാവണില്ല.
നളിനിയുടെ കാര്യ ഞാൻ പറയുന്നേ. അവളോടും കുഞ്ഞമ്മാമ്മയോടും ഞാൻ നെറുകേട് കാണിച്ചു.
ശരിയാണ് വല്യേട്ടാ, വല്യേട്ടൻ സമ്മതിക്കാൻ പാടില്ലായിരുന്നു. ഞാനത് ഏട്ടത്തിയോട് പറയുകയും ചെയ്തു. എല്ലാം അറിയണ വല്യേട്ടൻ തന്നെയല്ലേ മേനോൻ സാറിനെ പോയി കണ്ട് കല്യാണം ഉറപ്പിച്ചത്?
തെറ്റാണ്. വല്യേട്ടൻ സമ്മതിച്ചു കൊടുത്തു, എല്ലാവരുടെ മുമ്പിൽ തോറ്റു കൊടുത്തു. സമ്മതിച്ചില്ലായിരുന്നെങ്കിൽ എന്താ ഉണ്ടാവുമെന്ന് ആലോചിച്ചിട്ടുണ്ടോ നീ? ഏ തെറ്റിപ്പിരിഞ്ഞ് പോകരുത്. എല്ലാരും വേണം വലിയേട്ടൻ. എന്റെ കണ്ണടയണ വരെ നമ്മുടെ കുടുംബം ഇതുപോലെ ഇതുപോലെ ഉണ്ടാവണം. അതുകൊണ്ട് നെറുകേട് കാണിച്ചു.
വല്യേട്ടാ, വല്യേട്ടൻ ചെയ്തതാ ശരി.
തെറ്റോ ശരിയോ എനിക്കറിയില്ല. എന്നാ വല്യേട്ടനെ ഇപ്പോ ഒരു തെറ്റ് ചെയ്യാൻ പോവാ. ഇവളോട് കാണിച്ച നെറുകേട് തിരുത്തണം. വിജയന്റെ കല്യാണത്തിന് മുമ്പ് നമുക്ക് ഇവളുടെ കല്യാണം നടത്തിവിടണം. അതിന് വലിയേട്ടന്റെ മുമ്പിൽ ഇപ്പോ ഒരൊറ്റ വഴിയുണ്ട്. മുകുന്ദൻ. വലിയേട്ടനോട് വെറുപ്പ് തോന്നില്ല.
അയാൾ സമ്മതിച്ചോ?
സമ്മതിച്ചു. എന്റെ വാക്ക് വന്നിട്ടില്ല.
പിന്നെന്തിനാ വല്യേട്ട എന്റെ അടുത്ത് പറയേണ്ട കാര്യം? നമുക്കത് ഉടനെ നടത്താം.
പറയണം. നിനക്ക് ആലോചിച്ച ചെക്കനാ. നാളെ നീ എന്റെ നേരെ കൈ ചൂണ്ടരുതല്ലോ. പേടിയാണ് മോളെ, വലിയേട്ടന്റെ ഇവിടെ എല്ലാരെയും പേടിയാണ്.
ഏട്ടാ, അനുസരണക്കേട് വിചാരിക്കരുത്. എനിക്ക് ഒരു കല്യാണം വേണ്ട. ഞാനിവിടെ ഇങ്ങനെയൊക്കെ കഴിഞ്ഞോളാം.
മോളെ, നിനക്ക് വിധിച്ചത് ഇതാണ്. നീ വീട്ടിനുള്ളിൽ ഗതി കിട്ടാത്ത ആത്മാവ് പോലെ അലയണത് എനിക്ക് കാണാൻ വയ്യ. ഏട്ടനോട് ഇത്രയെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ ഏട്ടന്റെ വാക്കിനാരും പറയരുത്. പറയോ?
സുധയുടെ നടക്കട്ടെ.
ആദ്യം നിന്റെ, അവനേക്കാൾ മൂത്തത് നീയാ. ഏട്ടന് നീ വേറെ ഒന്നുമല്ല. സുധേ, നളിയെടുത്തിട്ടുള്ള സ്വർണ്ണ ഉടുപ്പൊക്കെ താഴെ ഇരിക്കുന്നു. വലിയേട്ടനും മുങ്ങനോട് പോയി വാങ്ങിയതാ. ഇഷ്ടായോ നോക്ക്. കരയാതെ ചെല്ലു കുട്ടിയെ.
വാ നളിയേട്ടത്തി.
ജീവിതത്തിന്റെ തുലാസിൽ താൻ നൽകിയ സ്നേഹത്തിനും വാത്സല്യത്തിനുമൊപ്പം പണവും പ്രശസ്തിയും തട്ടിച്ചു നോക്കിയ സഹോദരന് മുൻപിൽ ഒന്ന് പകച്ചെങ്കിലും കുടുംബത്തോടുള്ള ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റിയ ശേഷം താൻ ജീവന് തുല്യം സ്നേഹിച്ച മണ്ണ് ഭാഗം വയ്ക്കുന്നത് കണ്ടു നിൽക്കാനാവാതെ അവിടം വിട്ടിറങ്ങിയ സാധാരണക്കാരനായ ഒരു കർഷകൻ.
വൈദേഹി പോകയായി വനവാസകാലമായി, വൈദേഹി പോകയായി വനവാസകാലമായി. രാമരാജധാനി വീണ്ടും ശൂന്യമായി, വിനൗകയായി സരയൂ നദി.
ഒരുപക്ഷെ സ്വന്തം നഷ്ടത്തെപ്പറ്റി അനുജനായ വിജയകുമാറിന് തിരിച്ചറിവുണ്ടായത് ഇപ്പോഴായിരിക്കണം. ആളും അനക്കവും ഒഴിഞ്ഞ ഈ വീട്ടിൽ അയാൾ തന്റെ വലിയേട്ടനെയും ചേട്ടത്തിയെയും തിരയുകയാണ്. പക്ഷേ സ്വന്തം തെറ്റുകൾ തിരിച്ചറിഞ്ഞുകൊണ്ട് പശ്ചാത്തപിച്ചുകൊണ്ട് ജ്യേഷ്ഠന്റെ സ്മരണയിൽ ജീവിക്കാനേ ഇനി അവന് കഴിയൂ. ശ്രീരാമന്റെ പാദുകങ്ങൾ സൂക്ഷിച്ച ഭരതനെ പോലെ.